Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു സിനിമ അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെ തരാൻ പോകുന്നത്. ആ ഒരു അപ്ഡേറ്റ് എന്തിനെക്കുറിച്ചുള്ളതാണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക അഭിനയിച്ച ഭ്രമയുഗം ഇപ്പോൾ തിയേറ്ററിൽ വളരെ വിജയകരമായി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓഡിയൻസിൽ നിന്നും ക്രിട്ടിക്സിൽ നിന്നും ഒരുപോലെ വളരെ നല്ല അഭിപ്രായം നേടിക്കൊണ്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ആകെ ഇപ്പോൾ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവ് റിവ്യൂസ് കൊണ്ടും ഓഡിയൻസിൻ്റെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കൊണ്ടൊക്കെ ഭ്രമയുഗം പുതിയ റെക്കോർഡൊക്കെ കരസ്ഥമാക്കുമെന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആക്കി കഴിഞ്ഞു. ഇപ്പോൾ ഈ പാസ്റ്റ് രണ്ട് ഇയറായിട്ട് മമ്മൂക്കയുടെ വേഷങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എല്ലാം ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനൊന്നും സാമ്യമില്ലാതെ അടിപൊളി ക്യാരക്ടേഴ്സാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടോട്ടൽ സൗത്ത് ഇൻഡസ്ട്രീനെ ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രി നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ എല്ലായിടത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് മമ്മൂക്കയുടെ സ്ക്രിപ്റ്റ് സെലക്ഷനും കാര്യങ്ങളെല്ലാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ഭ്രമയുഗം റിലീസാവുന്നതും രാത്രി മമ്മൂക്ക തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ബ്രഹ്മ ഭ്രമയുഗത്തിൻ്റെ ഒരു ഫോട്ടോ റിലീസാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന് ഒരുപാട് കമൻറ്റ്സ് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു കമൻറ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരുടെയാണെന്ന് വെച്ചാൽ തമിഴ് സൂപ്പർ ഡയറക്ടർ സെൽവരാഘവൻ. സെൽവരാഘവൻ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുതുപ്പേട്ടൈ, മയക്കുമെന്നൈ ഇതുപോലെയുള്ള ഹിറ്റ് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത് ഹിറ്റ് സംവിധായകൻ തന്നെയാണ് സെൽവരാഘവൻ. മാത്രമല്ല തമിഴ് സൂപ്പർ സ്റ്റാർ ധനുഷിൻ്റെ ചേട്ടനും കൂടെയാണ് സെൽവരാഘവൻ. ഇപ്പോൾ ഒരു സെൽവരാഘവൻ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് ഇപ്പോഴും തമിഴ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ ഓൾ സൗത്തിൽ തന്നെ എല്ലാവരുടെയും ഒരു ഡ്രീം പ്രൊജക്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു സെൽവരാഘവൻ ആ മൂപ്പരിപ്പോൾ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് മമ്മൂക്കയുടെ പോസ്റ്റിന് താഴെ, I am your die hard fan sir എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കമൻറ്റാണ് ഇപ്പോൾ ഇൻഡസ്ട്രി മൊത്തമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ ഫാൻ അല്ലാത്തതായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും ഉണ്ടാകത്തില്ല ഇൻഡസ്ട്രീനുള്ളിൽ തന്നെ. അത് ഇന്നലെ പബ്ലിക്കായിട്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സെൽവരാഘവൻ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും എന്നുള്ളത് അത് എക്സ്പെക്റ്റേഷനും അപ്പുറത്താണ്. അങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരു സെൽവരാഘവൻ പടത്തിൽ മമ്മൂക്ക ഹീറോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും മലയാളത്തിൻ്റെയും ഓൾ സൗത്തിൻ്റെയും സിനിമാ പ്രേമികളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു പ്രൊജക്റ്റ് എന്ന് പറയാൻ സാധിക്കും. ഏതായാലും അങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് എത്രയും പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നിങ്ങൾ സെൽവരാഘവൻ്റെയും മമ്മൂട്ടിയുടെയും കോമ്പിനേഷനിലൊരു ചിത്രം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾ ഇനി തുടർച്ചയായി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.